ഖൈബർ യുദ്ധത്തിൻ്റെ നാളുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കളോട് ഏറ്റുമുട്ടി പിന്നീട് തൻ്റെ സൈനിക താവളത്തിലേക്ക് തിരിച്ചു വന്ന ഒരു ചരിത്രമുണ്ട്. നമുക്കറിയാം, ഖൈബറിൽ കോട്ടകളാണ്, ഓരോ കോട്ടകളോടുമാണ് ഏറ്റുമുട്ടൽ. അപ്പോൾ ഒരു കോട്ടയോടുള്ള ഏറ്റുമുട്ടലിനപ്പുറം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അസ്കറിലേക്ക് എന്ന് പറഞ്ഞാൽ സൈനിക താവളത്തിലേക്ക് മടങ്ങി വന്നു. ആളുകളും അവരവർക്കുള്ള താവളങ്ങളിലേക്ക് മടങ്ങി വന്നു. ഈ സംഭവം നിവേദനം ചെയ്യുന്ന റാവി പറയുന്നത്, വഫി അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ ലാ യദഉ ലഹും ശാദതൻ വലാ ഫാദതൻ ഇല്ല തബഅഹ യദ്രിബുഹാ ബിസൈഫി. സഹാബികളുടെ കൂട്ടത്തിലൊരു വ്യക്തി, അയാൾ ശത്രുപക്ഷത്ത് ചെറുതാകട്ടെ വലുതാകട്ടെ ഒന്നിനെയും വിടാതെ പിന്തുടരുകയും തൻ്റെ വാളുകൊണ്ട് കൈകാര്യം ചെയ്യുകയും ചെയ്യുമായിരുന്നു. ശത്രുക്കളെ എന്തൊന്നിനെ കണ്ടാലും അയാൾ കഥ കഴിക്കും എന്നർത്ഥം. അങ്ങനെ പോരാടുന്ന ഒരു വ്യക്തി സഹാബികളുണ്ടായിരുന്നു. ആ വ്യക്തിയെ നോക്കിയിട്ട് മറ്റുള്ള ആളുകൾ പറയുന്നത്, മാ അജ്സഅ മിന്നൽ യൗമ അഹദുൻ കമാ അജ്സഅ ഫുലാനുൻ, ഈ വ്യക്തി പ്രതിഫലം നേടിയതുപോലെ നമ്മിൽ ആരും ഇന്ന് പ്രതിഫലം നേടിയിട്ടില്ല. ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, അമാ ഇന്നഹു മിൻ അഹ്ലിന്നാർ, എന്നാൽ അറിയുക അയാൾ നരകത്തിൻ്റെ വാക്താവാണ്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. ഇത് കേട്ടപ്പോൾ സഹാബികളിൽ ഒരാൾ പറയുകയാണ്, ല അത്തബി അന്നഹു, എങ്കിൽ ഇനി പോർക്കളം മുറുകുമ്പോൾ ഞാൻ അയാളെ പിന്തുടരും. അങ്ങനെ ഫലമ്മ ഹദറൽ ഖിതാൽ ഖറജ മഅഹു, യുദ്ധം ആസന്നമായപ്പോൾ ഈ പറഞ്ഞ വ്യക്തി നരകാർഹനെന്ന് വിധിക്കപ്പെട്ട ആ വ്യക്തിയുടെ പിന്നാലെ പുറപ്പെട്ടു. ഹദീസിൻ്റെ പ്രയോഗത്തിൽ കാണാം, ഫകാന കുല്ലമാ വഖഫ വഖഫ മഅഹു വഇദാ അസ്റാ അസ്റാ മഅഹു. ഈ പിന്തുടരുന്ന വ്യക്തി പിന്തുടരപ്പെടുന്നവൻ നിന്നാൽ നിൽക്കും, വേഗത്തിൽ ചലിച്ചാൽ പിന്നാലെ വേഗത്തിൽ ചലിക്കും. എന്തിന്? അയാൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടി. അങ്ങനെ ഫജുരിഹ റജുലു ജുർഹൻ ശദീദൻ, ആ വ്യക്തിക്ക് ഒരു ശക്തമായ മുറിവേറ്റു. യുദ്ധത്തിൽ ശത്രുവിൻ്റെ ആയുധ പ്രയോഗമേറ്റ് മുറിവായി. അപ്പോൾ തിരുസവിധത്തിൽ ഈ വിവരം അറിയിച്ചു, യാ റസൂലല്ലാഹ് അറഅയ്ത റജുലല്ലദീ ഖുൽത ഇന്നഹു മിൻ അഹ്ലിന്നാർ, തിരുദൂതരെ, നിങ്ങൾ നരകാർഹനാണെന്ന് പറഞ്ഞ ആ വ്യക്തി, ഫഇന്നഹു ഖദ് ഖാതല ഫീ സബീലില്ലാഹി അൽയൗമ ഖിതാലൻ ശദീദൻ ഫഇന്നഹു ഖാതല ഫീ സബീലില്ലാഹി അൽയൗമ ഖിതാലൻ ശദീദൻ വഖദ് മാത്. ആ വ്യക്തി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇന്ന് ശക്തമായ പോരാട്ടം നടത്തി, അയാൾ മരണപ്പെട്ടിരിക്കുന്നു. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതികരണം ഇലന്നാർ, മരണപ്പെട്ട് നരകത്തിലേക്കാണ് എന്നാണ്. അള്ളാഹുമ്മ അജിർനാ മിനന്നാർ. അപ്പോൾ റാവി പറയുന്നത് ഫഖാദ ബഅദുന്നാസ് അൻ യർതാബ്, ചില ആളുകൾക്ക് സംശയമുദിച്ചു ഈ വിഷയത്തിൽ, പോരാടിയ മനുഷ്യൻ നരകത്തിലേക്കെന്ന് പറയുമ്പോൾ. അങ്ങനെ ഫബൈനമാഹും അലാ ദാലിക്, ആ അവസ്ഥയിൽ ആളുകൾ ഇരിക്കെ ഇദ്ഖീൽ പറയപ്പെട്ടു ഇന്നഹു ലം യമൂത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ വ്യക്തി മരിച്ചിട്ടില്ല. വലാകിന്ന ബീഹി ജിറാഹൻ ശദീദൻ, എന്നാൽ അയാൾക്ക് ശക്തമായ ഒരു മുറിവ് ഏറ്റിരിക്കുന്നു, അയാളിൽ ഒരു മുറിവുണ്ട്. ഫലമ്മാ കാന മിനൽ ലൈൽ ലം യസ്ബിർ അലാ അലമിൽ ജിറാഹ്, മുറിവേറ്റ വ്യക്തി രാത്രിയായപ്പോൾ ആ മുറിവിൻ്റെ വേദനയിൽ അയാൾക്ക് ക്ഷമിച്ച് നിൽക്കാൻ, പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഫസ്തഅജലൽ മൗത്ത്, അയാൾ തനിക്കുള്ള മരണത്തെ വേഗത്തിലാക്കി എന്ന് പറഞ്ഞാൽ ഫവദഅ നസ്ല സൈഫിഹി ബിൽ അർദ് വദുബാബഹു ബൈന സദിയൈഹി, അയാൾ തൻ്റെ വാളിൻ്റെ പിടി നിലത്ത് വെച്ചു, വാളിൻ്റെ അഗ്രഭാഗം തൻ്റെ നെഞ്ചിൽ മാറുകൾക്കിടയിൽ വെച്ചു. സുമ്മ തഹാമല അലാ സൈഫിഹി ഹത്ത ഖറജ മിൻ ബൈനി കതിഫൈഹി, അയാൾ ആ വാളിലേക്ക് ആഞ്ഞ് വീണു, ആ വാള് തൻ്റെ ചുമലുകൾക്കിടയിൽ പുറത്തേക്ക് വരുന്നത് വരെ. ഫഷ്തദ്ദ റിജാലുൻ മിനൽ മുസ്ലിമീൻ ഫഖാലു യാ റസൂലല്ലാഹ് സദ്ദഖല്ലാഹു ഹദീസക്, മുസ്ലിമീങ്ങളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ അത് വളരെ ഗൗരവത്തിൽ കാണുകയും തിരുദൂതരോട് വന്നിട്ട് യാ റസൂലല്ലാഹ് സദ്ദഖല്ലാഹു ഹദീസക്, തിരുദൂതരെ താങ്കൾ പറഞ്ഞ വർത്തമാനം അതിനെ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യപ്പെടുത്തിയിരിക്കുന്നു. ഇൻതഹറ ഫുലാനുൻ ഫഖതല നഫ്സഹു, ആ വ്യക്തി ആത്മഹത്യ ചെയ്തു, സ്വന്തത്തെ കൊന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോട് പ്രതികരിച്ചത് അല്ലാഹു അക്ബർ അഷ്ഹദു അന്നി അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ, ഞാൻ അള്ളാഹുവിൻ്റെ ദാസനും ദൂതനുമാണെന്ന് സാക്ഷ്യം വഹിക്കുന്നു. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ കുറേ അനുബന്ധം പറഞ്ഞു. അതിൽ ഒന്നാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്, ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം, കർമ്മങ്ങൾ അതിൽ രക്ഷയും ശിക്ഷയും, അതിൽ സ്വർഗവും നരകവും, അത് സ്വീകരിക്കപ്പെടലും തിരസ്കരിക്കപ്പെടലുമൊക്കെ ബിൽ ഖവാതീം, ആളുകളുടെ അന്ത്യം, മരണം അതെങ്ങനെ എന്നതിനനുസരിച്ചാണ്. അപ്പോൾ സഹോദരന്മാരെ, സഹോദരികളെ, വമാതു വഹും കുഫാർ എന്ന ആ ഒരു ഭാഗം അറിയിക്കുന്ന വഹും കുഫാർ എന്നുള്ള അനുബന്ധം അത് നമ്മൾ പ്രത്യേകം പഠിക്കേണ്ട ഒരു അനുബന്ധമാണ്, ഒരു ഭാഗമാണ്. എന്തിന്? അതാണ് നമ്മളിവിടെ ചില ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കുകയുണ്ടായത്.